നമസ്കാരം. വ്യക്തികളുടെയും രാജ്യത്തിന്റെയും പുരോഗതിക്ക് നവീന ആശയങ്ങൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം. സർക്കാരുകൾ മാത്രം സാറ്റലൈറ്റുകൾ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിരുന്ന കാലത്ത് സ്വന്തം നിലയ്ക്ക് ഉപഗ്രഹ വിക്ഷേപണവും ഒപ്പം തന്നെ അങ്ങ് ചൊവ്വയിൽ പോയി രാപാർക്കാനുള്ള മോഹവും ഒക്കെ കൊണ്ട് നടക്കുന്ന ഇലോൺ മസ്കിനെ നമുക്കറിയാം. അങ്ങനെ വേറിട്ട ആശയങ്ങൾ കൊണ്ട് ശ്രദ്ധേയരായ സഹോദരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ അതിഥികൾ. ബിസിനസ് ലൈഫ് കോച്ചുമാരും ഒപ്പം തന്നെ സംരംഭകരുമായ നിസാർ അബൂബക്കറും നിഷാദ് അബൂബക്കറും. സ്വാഗതം.
നമസ്കാരം.
അപ്പൊ നമ്മളെപ്പോഴും പറയുമല്ലോ, കാലാതീതമായ സാങ്കേതിക വിദ്യ, കാലാതീതമായ ആശയങ്ങൾ. അപ്പൊ കാലത്തിന് മുന്നേ പറക്കുന്ന ആശയങ്ങളായിരിക്കണം. ഇപ്പൊ തന്നെ നമുക്ക് ഞാൻ ഇലോൺ മസ്കിന്റെ എക്സാമ്പിൾ പറഞ്ഞു. അമ്പത് വർഷം നൂറ് വർഷം കഴിഞ്ഞ ആൾക്കാർ ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം അതിനു മുൻപേ തന്നെ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരം ആശയങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിലുള്ള പ്രസക്തി തുടങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇവനെന്താ വട്ടാണോ എന്നൊക്കെ. പക്ഷെ അതിനുശേഷം അത് പ്രായോഗികമാകുമ്പോൾ വ്യത്യാസം വരും. ഇപ്പം കഴിഞ്ഞ ബജറ്റിനെ കുറിച്ചുള്ള ചില പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ രണ്ടും ബജറ്റിൽ വളരെ ഹാപ്പിയാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഈ നവീന ആശയങ്ങളും നമ്മുടെ കേന്ദ്ര ബജറ്റുമായിട്ട് എന്താ ബന്ധം?
ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഇപ്പോൾ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രോജക്റ്റുകളാണ് ചെയ്യുന്നത്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ വളരെ പ്രധാനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് ചന്ദനം കൃഷിയാണ്. അതായത് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു സൊസൈറ്റി രൂപീകരിച്ച് അത് അഞ്ച് സെന്റ് വീതമുള്ള ഓരോ പ്ലോട്ടുകളാക്കി തിരിച്ച് അതിൽ ചന്ദനത്തൈകൾ നട്ടുകൊണ്ട് ഒരു ചന്ദന കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് മോഡൽ ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്ന ഒന്നാമത്തെ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത്. അത് ബജറ്റിൽ വളരെ കാര്യമായിട്ട് തന്നെ നിർമ്മല സീതാരാമൻ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു, ചന്ദന കൃഷിക്ക് വേണ്ടതായിട്ടുള്ള ഒരുപാട് പ്രോത്സാഹനങ്ങളും സ്കീമുകളും കൊണ്ടുവരുന്നുണ്ടെന്നുള്ളത്. രണ്ടാമതായിട്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് പോലുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അത്തരത്തിലുള്ള പ്രോജക്റ്റുകൾക്കും ബജറ്റിൽ കാര്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോഴും ഈ ഒരു ബജറ്റിൽ അത്രയും ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം.
ഓക്കെ, ഇനി നൂതനമായ ആശയങ്ങൾക്ക് സമൂഹത്തിലുള്ള പ്രാധാന്യം അത് ഏത് രീതിയിലാണ് നിങ്ങളത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുന്നത്?
ഞങ്ങൾ ബിസിനസ് ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ എപ്പോഴും കസ്റ്റമറുടെ പെയിൻ അതിനനുസരിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ സാധിച്ചാൽ അത് വൻ ഗ്രോത്തിലേക്ക് പോകും. അപ്പൊ ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷം ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ഇരുപത് വർഷവും ഞങ്ങൾ ചെയ്തത് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഹോട്ടൽസ്, കാറ്ററിംഗ്, ഇവന്റ് മാനേജ്മെന്റ് ഇത് തന്നെയായിരുന്നു. അപ്പോൾ ചിന്തിച്ചത് എന്താണ് കസ്റ്റമർ ഇപ്പം അനുഭവിക്കുന്ന വേദന എന്താണ്, ആ വേദനയ്ക്കുള്ളൊരു പരിഹാരം എന്താണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ പുതിയൊരു കമ്പനി juspaid തുടങ്ങിയത്. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഇന്നോവേഷൻ മാത്രം. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ച ആളുകൾക്ക് എപ്പോഴും ഇഷ്ടം എന്ന് വെച്ചാൽ ഭൂമിയിലും സ്വർണ്ണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ ആളുകൾക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെ ഇതൊരു നല്ല രീതിയിലുള്ളൊരു ബിസിനസ് മോഡലാക്കാം, ആ ചിന്ത ഇവിടെ എത്തി നിൽക്കുമ്പോൾ അതിനേക്കാൾ ഉപരി ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തിരുന്നു പ്രധാനമന്ത്രി പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു വലിയൊരു ഇന്നോവേഷനാണ് ഇപ്പം ഞങ്ങൾ ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ളത്, അതായത് ബയോമെഡിക്കൽ വേസ്റ്റ്. അപ്പം അതിന് പരിഹാരമാണ് ഞങ്ങൾ ഏറ്റവും പുതിയൊരു ഇന്നോവേഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
അത് ഈ സി എസ് ഐ ആർ നമുക്കറിയാം, നമ്മുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ തന്നെ ഭാഗമാണ് സി എസ് ഐ ആർ എന്ന് പറയുന്നത്, അല്ല അതിന് ചുക്കാൻ പിടിക്കുന്ന ഏജൻസിയാണ്.
അതെ
അപ്പോൾ സി എസ് ഐ ആറുമായി ബന്ധപ്പെട്ട മുപ്പത്തിനാലോളം പേറ്റന്റുകൾ കിട്ടി പ്രധാനമന്ത്രിയുടെ കയ്യിൽ.
അതെ.
അതെന്താണ്?
പുതിയൊരു സംഭവം എന്ന് വെച്ചാൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ, ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ, നമ്മുടെ ബ്ലഡും ആന്തരികാവയവങ്ങളും ഉൾപ്പെടെയുള്ള ഈ വേസ്റ്റുകളൊക്കെ ഇന്നത്തെ ഒരു നിയമം അനുസരിച്ച്, ഇപ്പോഴത്തെ ഒരു ഹോസ്പിറ്റലുകളുടെ റൂളൊക്കെ അനുസരിച്ചിട്ട് ഇത് ആയിരത്തഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിൽ കത്തിച്ച് ഇൻസിനറേറ്ററിൽ കത്തിച്ച് കളയണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം. ഇതിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ ചെറിയൊരു ശതമാനം മാത്രമേ നടപ്പിലാവുന്നുള്ളൂ. ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ഇനി കത്തിച്ചാൽ തന്നെ ഇത് അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന മലിനീകരണം മറ്റു ആഗോളതാപന പ്രശ്നങ്ങളൊക്കെ വേറെ ഉണ്ടെങ്കിലും അതുപോലും മര്യാദക്ക് നടക്കുന്നില്ല. അപ്പൊ ഇതിനാണ് ഈ സി എസ് I ആറിന്റെ ഈ ബയോമെഡിക്കൽ വേസ്റ്റുകൾ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മണ്ണാക്കി മാറ്റുന്ന ടെക്നോളജിയാണ് C S I R develop ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു കെമിക്കലിന് ഇരുപത്തിയേഴ് പാറ്റന്റുകളും ഇത് ചെയ്യുന്ന ഇത് പ്രോസസ് ചെയ്യുന്ന മെഷീന് ഏഴ് പാറ്റന്റുകളുള്ള ആ മുപ്പത്തിനാല് പാറ്റന്റുകളാണ് ഇപ്പോൾ സി എസ് ഐ ആർ ഞങ്ങൾക്ക് കൈമാറിയിട്ടുള്ളത്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പല ആശയങ്ങളും ഈ ആശയങ്ങളായിട്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ ഇംപ്രസീവായിട്ട് തോന്നും. പക്ഷെ നമ്മളത് പ്രായോഗികമാക്കുമ്പോഴാണ് ആശയങ്ങളുടെ ഏറ്റവും മനോഹാരിത വരുന്നത്. അപ്പോൾ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബേണിംഗ് ഇഷ്യൂ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുന്നിൽ വരുന്ന ഒരു കാര്യമാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വേസ്റ്റ് ഡിസ്പോസൽ അത് വളരെ സയന്റിഫിക് ആയിട്ട് ആശയം നല്ലതാണ്, പക്ഷെ ഇത് നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് എങ്ങനെ പ്രായോഗികമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അതിപ്പോ ഈ ബയോമെഡിക്കൽ വേസ്റ്റുകൾ നമുക്ക് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുകൾ ത്രൂ നമുക്കത് ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റാണ് ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് നടപ്പിൽ ആദ്യം നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിനുശേഷം നമ്മൾ ഇതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ സാധാരണ മറ്റു മാലിന്യങ്ങളുണ്ട്, ഇപ്പൊ ചിക്കൻ വേസ്റ്റുകളാണെങ്കിലും മറ്റ് പച്ചക്കറി മറ്റ് ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് ഇതേ ടെക്നോളജി തന്നെ നമ്മളൊന്ന് മാറ്റി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് ഇതിനുള്ള ടെക്നോളജി ഇതേ ടെക്നോളജിയിൽ നിന്നുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലീൻ കേരള എന്ന് പറയുന്നൊരു മിഷനും കൂടെ മിക്കവാറും ഞങ്ങളിലൂടെ നടപ്പാക്കാൻ സാധിക്കും.
ഉം. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ മണ്ണിനും പരിസ്ഥിതിക്കും ഒട്ടും ദോഷം ചെയ്യാതെ വേണമല്ലോ ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അത് എത്രത്തോളം നമ്മുടെ ഈ ബയോ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റില്?
ബയോമെഡിക്കൽ വേസ്റ്റുകൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നുണ്ടാകുന്ന മൂന്ന് വേസ്റ്റുകളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒന്ന് മെറ്റൽ പാർട്സ് ഉണ്ടാവും, ഇപ്പോൾ നീഡിൽ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. അതുകൂടാതെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് പാർട്സും ഡിസിൻഫെക്ട് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും റീസൈക്ലിങ്ങിന് വേണ്ടി വിടുകയാണ്. അപ്പൊ അതിലൊന്നും വേസ്റ്റ് വരുന്നില്ല. പിന്നെ വരുന്നത് ബാക്കിയുള്ള ഈ ബയോമെഡിക്കൽ വേസ്റ്റുകളെല്ലാം തന്നെ ഈ ബ്ലഡും പഞ്ഞിയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് മണ്ണാക്കിയിട്ട് പുറത്തേക്ക് വരികയാണ്. ഈ മണ്ണിൽ നമുക്ക് നേരിട്ട് ചെടികൾ പാവി മുളപ്പിക്കുക എന്നുള്ളതാണ്. അത് പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അത് സാധാരണ കിട്ടുന്നതിനേക്കാൾ മൂന്ന് മടങ്ങ് വിളവുകളാണ് ഇന്ന് എല്ലാം നമുക്കതിൽ ചെയ്യാൻ പറ്റും.
എല്ലാത്തരം കൃഷിയും അതിൽ ചെയ്യാം. അത് സയന്റിഫിക്കലി പ്രൂവൻ ആണ്.
പിന്നെ സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ഒട്ടനവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അത് പ്രൂവ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ ഓൾറെഡി നമ്മൾ ഈ ഒരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തു. അത് നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ജിതേന്ദ്ര സിംഗ് ആയിരുന്നു ഇനോഗ്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഓൾറെഡി പ്രൂവൺ, നമുക്കിത് ടെസ്റ്റഡ് ഓക്കെ എന്നുള്ള സർട്ടിഫിക്കേഷനോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് പ്രവർത്തിക്കണമെങ്കിൽ ഈ ഒരു യൂണിറ്റും കൂടെ വേണം എന്നുള്ളൊരു നിയമം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് പറയാം.
ഓക്കെ, അപ്പൊ പൈലറ്റ് പ്രോജക്റ്റ് ഓക്കെ ആണ്, അതിൽ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ നടത്തുമ്പോൾ അതിന് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും പ്ലാൻ എയും പ്ലാൻ ബിയും ഒക്കെ റെഡിയാണ്.
സെറ്റ്.
നമ്മളിപ്പം വീട്ടമ്മമാർക്കാണെങ്കിലും ഹൗസ് ഹോൾഡ് വേസ്റ്റ് എന്ന് പറയുന്നത് ഇതെങ്ങനെ എവിടെ കൊണ്ട് കളയും? നമുക്ക് ഹരിതകർമ്മസേനയൊക്കെ ഉണ്ടെങ്കിലും അവർ ഓരോ സെപ്പറേറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും, അത് മാത്രമല്ല പലരും ഈ വേസ്റ്റ് കൊണ്ട് പലയിടങ്ങളിലും ഡംപ് ചെയ്യുന്നതിന്റെ ഒരു കാരണം അതിനൊരു കൃത്യമായ മാർഗം, സയന്റിഫിക് ആയിട്ടൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാരുടേതടക്കം പ്രശ്നങ്ങൾക്ക് ഭാവിയിൽ ഇതൊരു സൊല്യൂഷൻ ആവുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ രണ്ടുപേരും ഒറ്റ വാക്കിലാണ് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ ഞാൻ നിങ്ങളെ വിശ്വസിക്കുക ചെയ്യുന്നത്. അപ്പോ ഇനി മറ്റൊരു ചോദ്യം, നമ്മൾ കേരളം ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം വന്നു, പക്ഷേ അതിദാരിദ്ര്യമുക്തം, അപ്പോൾ എന്നാലും കേവല ദാരിദ്ര്യം ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പം ഇവിടെ സാധാരണക്കാർക്കും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പണം, ഒപ്പം തന്നെ ഒരു മാന്യമായ സമ്പാദ്യം, ഒപ്പം തന്നെ റിസ്ക് ഇല്ലാതെ കുറച്ച് പണമുണ്ടാക്കുക, ഇൻഷുറൻസ്, അതേപോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ കാര്യത്തിൽ കേരളത്തിലേക്ക് വരാനുണ്ട്. അപ്പൊ അങ്ങയുടെ വീഡിയോസ് ഞാൻ കാണുമ്പോൾ പലപ്പോഴും ആ പണവുമായി ബന്ധപ്പെട്ട ഒൻപത് നിയമങ്ങൾ, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെ, ത്രീ എം ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അല്ലെ, മാനേജ് മൾട്ടിപ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ മട്ടില് ഏത് സാധാരണക്കാരനും എങ്ങനെയാണ് ഒന്ന് സ്വയം പര്യാപ്തതയിലേക്ക് വരാൻ കഴിയുന്നത്?
നമുക്ക് മൂന്ന് കാര്യങ്ങളിലാണ് ജനങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത്. ഒന്ന്, how to make more money. രണ്ട്, how to manage money. മൂന്ന്, how to multiply മണി. ഈ മൂന്ന് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അതിന്റെ പ്രധാന കാരണം സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന അടിസ്ഥാന വിദ്യാഭ്യാസമാണ്. എല്ലാവരും മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ എന്താ പറയാ, മോനെ പഠിച്ചിട്ട് നല്ല ജോലി സമ്പാദിക്കണം. ഈ ജോലിയിൽ നിന്ന് എത്ര വരുമാനം ഉണ്ടാക്കുന്നവർക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ ഓരോരുത്തരെ പഠിപ്പിച്ചു കൊടുക്കുന്നതാ, നിങ്ങൾ പഠിച്ചോ, അതൊരു ജോലിക്ക് വേണ്ടി ആവരുത്. അത് നിങ്ങൾ അതിൽ നിന്നും അറിവുകൾ ഉൾക്കൊണ്ട് അതിനെ ഒരു ഇൻകം ജനറേറ്റിംഗ് രീതിയിലേക്ക് മാറ്റിയെടുക്കണം. അപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പല രീതിയിലും. പക്ഷെ ഞങ്ങൾ ചെയ്യണത് അത് കോച്ച് ചെയ്ത് അതിന് കറക്റ്റ് ആയിട്ടുള്ള വഴിയും കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ആ സ്ട്രാറ്റജി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഇന്നോവേഷൻ പ്രൊഡക്റ്റുകൾ വരുമ്പോൾ ഇവർക്ക് ഇതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ എന്താ പറയാ, ഇവിടെ കേരളത്തിലുള്ള ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പുരോഗതിയിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിലൂടെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ബാക്ക് ടു നമ്മുടെ ആ സാൻഡൽവുഡ് പ്രോജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ, അപ്പൊ പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്. ബജറ്റിൽ അതിന് വേണ്ട ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഒരു സാധാരണക്കാരനായ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ, ഞാൻ എന്നെ സാധാരണക്കാരിയായ ഒരു ഇൻവെസ്റ്റർ എന്നാണ്, അപ്പൊ ഞാൻ എന്നോട് ഇതിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് തോന്നും, അയ്യോ ഈ ചന്ദനം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുമോ, അത് ലീഗലാണോ എന്ന് തോന്നും. രണ്ട്, ചന്ദനം പരിസ്ഥിതി സംരക്ഷണത്തിനെതിരാണോ, ഒരുപാട് ഇങ്ങനെ നട്ടുപിടിപ്പിച്ച പ്രശ്നമുണ്ടോ. മൂന്ന്, വയനാടെന്ന് പറയുന്ന മേഖല പരിസ്ഥിതി ലോല പ്രദേശമാണ്, ഇനി അങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിലാണോ ഇത്, ആ ആ മട്ടിലൊരു റിസോർട്ട് അതെങ്ങനെയായിരിക്കും പ്രയോജനം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ കൺസേൺ. എന്താ പറയണേ?
സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഇന്നും വലിയൊരു ആശങ്ക നിൽക്കുന്ന ഒരു മരമാണ് ചന്ദനം. അത് വീട്ട് നമ്മൾ സ്വന്തം വീട്ടുവളപ്പിൽ ചന്ദനമരം ഉണ്ടെങ്കിൽ പോലീസ് പിടിക്കുവോ അല്ലെങ്കിൽ കേസാണോ കുറ്റമാണോ എന്നൊക്കെ.
അതെ, കാരണം ചന്ദനം നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വീരപ്പന്റെ പേരുമായിട്ട്, കാരണം എത്രയോ വർഷം പോലീസ് ഓടിച്ച ഒരു മനുഷ്യനാണ്.
വീരപ്പൻ, അതെ അതെ,
അപ്പൊ ഇതേപോലെ നെട്ടോട്ടം ഓടേണ്ടി വരുമോ എന്നുള്ളതാണ് നമ്മളുടെ ആശങ്ക.
അതായത് വീരപ്പന്റെ പേരിൽ ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു ട്രീയാണ് ചന്ദനം. അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ ന്യൂ ജനിലേക്ക് വന്നു കഴിഞ്ഞാൽ പുഷ്പ, പുഷ്പയുടെ പേരിൽ അത് റെഡ് സാൻഡലാണ്.
പുഷ്പ, അതെ,
നമ്മൾ ചെയ്യുന്നത് വീരപ്പൻ ബ്രാൻഡ് ചെയ്തിട്ടുള്ള വൈറ്റ് സാൻഡൽ തന്നെയാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും വെച്ച് ഏറ്റവും വില കൂടിയ ഒരു മരമാണ് ചന്ദനം. അത് ഒരു കിലോന് ഇരുപതിനായിരം തുടങ്ങി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഫസ്റ്റ് ക്വാളിറ്റി കാതൽ. വിലായത് ബുദ്ധ സിനിമ കണ്ടിരുന്നില്ല? അപ്പൊ വിലായത് ബുദ്ധ എന്ന് പറയുന്നത് ചന്ദനത്തിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ എന്ന് പറയുന്ന ഒരു പേരാണ് വിലായത് ബുദ്ധ. അതായത് ബുദ്ധന്റെ പ്രതിമ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഹൈ ക്വാളിറ്റി കാതൽ, അതാണ് വിലായത് ബുദ്ധ. അപ്പൊ ഇതാണ് ഈ ഒരു ക്വാളിറ്റി കൂടുതലുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ഓയിൽ കണ്ടന്റ് കൂടുതലുള്ള ഈ ചന്ദനത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും മാർക്കറ്റ് ഉള്ളതും വില കിട്ടുന്നതും. അപ്പൊ ഇത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാലാവസ്ഥയിൽ ഇപ്പം എറണാകുളത്ത് ചന്ദനം നട്ടാലും കാലിക്കറ്റ് നട്ടാലും തിരുവനന്തപുരത്ത് നട്ടാലും ചന്ദനമരം വളരും. പക്ഷെ അതിന് ലിമിറ്റും ഉണ്ട്. അത് മാത്രമല്ല ഇതിൽ ഇതിന്റെ ഹാർഡ് വുഡ് കാതൽ ഫോം ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് സീ ലെവലിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്ററിന് മുകളിലുള്ള കാലാവസ്ഥയിൽ വളരുന്ന മരങ്ങൾക്ക് മാത്രമേ ഈ പറഞ്ഞ ഫസ്റ്റ് ക്വാളിറ്റി കാതൽ കിട്ടുള്ളൂ. ഞങ്ങൾ അതുകൊണ്ടാണ് ഇത് വയനാട്ടിൽ തന്നെ ചെയ്യാനുള്ള കാരണം. വയനാട്, ഇടുക്കി, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് സേഫ് ആയിട്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നേരത്തെ ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു റിസ്ക് ഫാക്ടർ ചോദിച്ചിരുന്നു. വയനാട് റിസ്ക് അല്ലേ?
നിയമപരമായ പ്രശ്നം, പരിസ്ഥിതി പ്രശ്നം.
ആ നിയമപരമായിട്ടുള്ള പ്രശ്നം പറയുകയാണെങ്കിൽ ഇത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ ഉണ്ടാക്കി വെച്ചൊരു നിയമമാണ്.
യെസ്,
ഒരു രാജകീയ വൃക്ഷമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആരും തന്നെ ഇത് നടാനോ വളർത്താനോ പരിപാലിക്കാനോ മുറിക്കാനോ ഉപയോഗിക്കാനോ പാടില്ല. ഇത് രാജകുടുംബാംഗങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ചന്ദനത്തിന്റെ പ്രത്യേകത ഇതിന്റെ ഇല ഒഴിച്ച് ബാക്കി എല്ലാ പാർട്സിനും കിലോന് റേറ്റ് കിട്ടും. അതായത് കാതല്, പിന്നെ വേര്, വെള്ള, അകത്തെ തൊലി, പുറത്തെ തൊലി, പല വണ്ണത്തിലുള്ള ബ്രാഞ്ചസ്, കൊമ്പും ജില്ലകളും, പിന്നെ ഇത് മുറിക്കുമ്പോണ്ടാകുന്ന പൊടി, പൗഡർ, ഇതിലെല്ലാത്തിനും കിലോന് റേറ്റ് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നമുക്കൊരു ഒരു ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ പഴക്കമുള്ള ചന്ദന മരത്തിന് ഏകദേശം ഒരു ഇരുപതടി ഹൈറ്റും ഏകദേശം ഒരു അമ്പത് സെന്റിമീറ്റർ വണ്ണൊക്കെ ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ് കിലോ തൂക്കുണ്ടാവും. ഒരു മരത്തിന് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഏകദേശം എട്ട് ലക്ഷം രൂപ കിട്ടും.
വയനാട് എന്ന് പറയുന്നത് പരിസ്ഥിതി ലോല പ്രദേശമാണ്. അപ്പോൾ ഒരു കാരണവശാലും വയനാടിന്റെ ഇത്തരത്തിലൊരു പ്രീമിയം റിസോർട്ട് അവിടെ വരുന്നു, ഒരു കേവ് റിസോർട്ട് അവിടെ വരുന്നു, ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു, നിരവധി പേരവിടെ വരുന്നുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ ആ മട്ടിലൊരു റിസോർട്ട് പ്രവർത്തനം നടത്തുമ്പോൾ പെട്ടെന്ന് സാധാരണക്കാർ വിചാരിക്കുന്നത് ഇത് പരിസ്ഥിതിയെ ഇനിയും പ്രശ്നം ഉണ്ടാക്കുമോ എന്നാണ്. അതിനൊരു ഉത്തരം.
യെസ്, മൾട്ടി സ്റ്റോറിഡ് ബിൽഡിങ്ങുകൾക്കൊന്നും ഇന്നിപ്പോ വയനാട്ടിൽ പെർമിഷൻ ഇല്ല. പക്ഷെ ഞങ്ങൾ പണിയുന്നത് മൂന്ന് നിലയില്ല, ഒറ്റ നില.
ഓക്കെ.
ഒറ്റ നില എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന എല്ലാം ഒരു ഗുഹ മാതൃകയിലുള്ള ഡിസൈനാണ്. ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് ഒരു മൂവായിരത്തോളം ചന്ദന മരങ്ങളുള്ള ഒരു ചന്ദനത്തിന്റെ ഒരു കാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരം. അപ്പൊ പ്രകൃതിക്ക്
അപ്പോൾ ആ മട്ടിലുള്ള പരിശോധന, അതായത് ഇത് പരിസ്ഥിതി സൗഹൃദമാണെന്ന പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്.
എല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്.
ഓക്കെ, ഇനി എന്റെ ചോദ്യം അങ്ങയോടാണ്.
പിന്നെ
കാരണം നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ഒരു ജനറേഷനോട് ചോദിക്കുമ്പോൾ അവര് വളരെ ഭയത്തോട് ചോദിക്കുന്ന അല്ലെങ്കിൽ ഭയത്തോടു കൂടെ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ് ആട് തേക്കും മാഞ്ചിയം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അതിനുശേഷം റൈസ് പുള്ളർ ആണെങ്കിലും നാഗമാണിക്യമാണെങ്കിലും ഒരു പലതരത്തിലുള്ള മണി ചെയിൻ അങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുകളൊക്കെ വരുന്നു. പക്ഷെ എന്നാലും മലയാളികൾ വീണ്ടും പറ്റിക്കപ്പെടാൻ സജ്ജരായിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഈ സ്കീമിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു നിക്ഷേപത്തിൽ നിന്ന് ആൾക്കാർക്ക് പണം കിട്ടുന്നത്?
സാധാരണ നമ്മൾ എറണാകുളത്ത് ഒരു കോടി രൂപ കൊടുത്തൊരു ഫ്ലാറ്റോ വില്ലയോ മേടിച്ചാൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ മാക്സിമം കിട്ടുന്ന റെന്റ് മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെയാണ്. അതേസമയം അത് ടൂറിസ്റ്റ് പ്ലേസ് പ്ലേസ് ആയിട്ടുള്ള വയനാട്ടിൽ നമ്മളത് ചെയ്യുമ്പോൾ അവിടെ ഞങ്ങൾക്ക് മൂന്ന് റവന്യൂ ഇത് കിട്ടുന്നത്. ഒന്ന് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഇപ്പം ഞങ്ങൾ കിട്ടിയ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് അടുത്ത മാസം വൺ സി ആർ ആണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഇത് വാങ്ങുമ്പോൾ ഓൾറെഡി അവരുടെ പേരിൽ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇവിടെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നമ്മൾ മുടക്കിയ പൈസക്ക് എന്ത് കിട്ടി?
ലാൻഡ്.
പ്രോപ്പർട്ടി അവർ ഡോക്യുമെന്റ് ചെയ്ത് അവരുടെ കൈ കൊടുത്തു. ഇതിനെ വിളിക്കുക ക്യാപിറ്റൽ പ്രിസർവേഷൻ എന്ന് പറയാം. മുടക്കിയ പൈസ സേഫായി, ഇനി എന്ത് കിട്ടിയാലും അവർക്ക് പ്രോഫിറ്റ് ആണ്. അപ്പോൾ ഒന്നാമത്തെ പ്രോഫിറ്റ് ആണ് ഇതിന്റെ റെന്റൽ ഇൻകം എന്ന് പറയുന്നത്, വാടക. രണ്ടാമതിൽ പതിനാറ് സാൻഡൽവുഡ് ട്രീസ് കൾട്ടിവേഷൻ ഉണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ എക്സ്ട്രാ ആണ്, ഒരു two to four C R അതിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് അതുമുണ്ട്. മാത്രമല്ല മൂന്നാമത്തെ ഏറ്റവും വലുത് ലാൻഡ് അപ്രിസിയേഷൻ. കാരണം ഇന്ന് നമ്മുടെ കേരളം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനം ടോട്ടൽ ഉള്ളത് തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കറാണ്. ഇനി കേരളത്തിൽ വിൽക്കാനായിട്ട് ആകെ പത്ത് ലക്ഷം ഭൂമി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഇപ്പോൾ വാങ്ങുന്നത് സെന്റിനും ഏക്കറിനാണെങ്കിൽ പത്ത് വർഷം ഇത് വിൽക്കുമ്പോഴോ സ്ക്വയർ ഫീറ്റിൽ വിൽക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ ഇവർക്ക് ഒന്നാമത്തെ കാര്യം മുടക്കിയ പൈസ സേഫാണ്, അവർക്ക് ആധാരം കിട്ടി. രണ്ടാമത്തത് മൂന്ന് റവന്യൂ ആണ് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മുൻപേ പറഞ്ഞ സ്കാമുകളായിട്ട് ഒരു പരിസരത്ത് പോലും അടുപ്പിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ഞാൻ പഠിച്ചത് സാമ്പത്തിക ശാസ്ത്രം. അപ്പൊ നമ്മുടെ ട്രഡീഷണൽ സാമ്പത്തിക ശാസ്ത്രം പറഞ്ഞു തരുന്ന അധ്യാപകരാണെങ്കിലും നമ്മുടെ ഒരു പ്രാക്ടിക്കൽ നോളജിൽ നിന്നൊക്കെ ആണെങ്കിലും നമ്മൾ ചിന്തിക്കുമ്പോൾ സാധാരണ നമ്മളോടെല്ലാം പറയുന്നത് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റിന് ഒരു റിട്ടേൺ പറയുമല്ലോ.
അതെ,
ഇപ്പോൾ സാധാരണ ഒരു റിസ്ക്കും ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെന്റിന് നമുക്ക് കിട്ടുന്ന റിട്ടേൺ ഒരു ഏഴ് ടു പത്ത് ശതമാനമായിരിക്കും പരമാവധി, അത് ഫിക്സഡ് ഡിപ്പോസിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ. അല്ല, നമ്മൾ കുറച്ചുകൂടെ റിസ്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലോ അങ്ങനെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിലോ ഒക്കെ കുറച്ചുകൂടെ റിട്ടേൺ. അപ്പോൾ അതിനപ്പുറമായി വരുന്നതൊക്കെ പോൺസി സ്കീം ആണെന്ന് ഒരു ചിന്തയാണ് നമുക്കുള്ളത്. അപ്പം ഇനി എന്റെ കൺസേൺ, ഈ പറയുന്ന പ്രോജക്റ്റ് അത് എത്രമാത്രം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എത്രത്തോളം ട്രാൻസ്പെറന്റ് ആണ്, ഈ പറയുന്നത് പോലെ ഈ ഒരു മാസം എത്ര ദിവസം വാടകയ്ക്ക് കൊടുത്തു, ഇതൊക്കെ ഈ ഇൻവെസ്റ്റർ എങ്ങനെ അറിയും, ഇത് എത്രത്തോളം സുതാര്യമായിട്ടാണ് അവരെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്, ഏത് രീതിയിലാണ് അവർ ഈ പ്രോജക്റ്റിന്റെ ഭാഗമാകുന്നത്, ഇങ്ങനെയൊക്കെ കുറെ ചോദ്യങ്ങളും കൂടെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പൊ അതിന് നേരത്തെ പറഞ്ഞു ഞാനൊരു ബിസിനസ് കോച്ചാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇപ്പൊ ഏകദേശം അഞ്ഞൂറിന് മേലെ വരുന്നൊരു മാർക്കറ്റിംഗ് സ്റ്റാഫ് ഉണ്ട്. അപ്പൊ ഇവർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് സെല്ല് ചെയ്യണതും ഈ റിസോർട്ട് റെന്റ് ഔട്ട് ചെയ്യണതും. അപ്പൊ ഇത് ഓൾറെഡി പ്രീ ബുക്കിംഗ് എടുക്കുകയാണ് ഞങ്ങൾ. അവിടെ വന്ന ആളുകൾ താമസിച്ചിട്ടല്ല റെന്റ് കൊടുക്കുന്നത്, ഇത് വരുന്നതിന് മുമ്പ് പ്രീ ബുക്കിംഗ് എടുക്കുകയാണ്. ഇപ്പൊ തന്നെ രണ്ടായിരത്തി നാനൂറോളം പ്രീ ബുക്കിംഗ് വന്നു കഴിഞ്ഞു, അത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇത് ഓൾറെഡി നമ്മൾ ഒരു എന്താ പറയാ അവരുടെ വാടക ഗ്യാരണ്ടി ആവുന്ന നിലക്കാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് റെന്റ് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നു. കാരണം ഇത് റിസോർട്ട് പണിതാൽ മാത്രം പോരാ. ഇങ്ങനെ പറയും യേശുദാസ് നല്ല പാട്ടുകാരനാണ്, പക്ഷേ യേശുദാസിന് വിൽക്കാനറിയാം. എത്ര എത്ര യേശുദാസിനേക്കാളും നന്നായി പാടുന്ന എത്രയോ പേര് കൂടിയുണ്ട്. പക്ഷേ യേശുദാസിന് പാടാനും അറിയാം, വിൽക്കാനും അറിയാം. ഇതേപോലെ തന്നെ ഞങ്ങൾക്കിത് പണിയാനും അറിയാം, ഞങ്ങൾക്കിത് വിൽക്കാനും അറിയാം, ഇത് വാടകയ്ക്ക് കൊടുക്കാനും അറിയാം. കാരണം ഇരുപത്തി ആറ് വർഷത്തെ എക്സ്പീരിയൻസ് അതാണ്.
ഇപ്പൊ ഈ അടുത്തിടെ ഞാൻ വളരെ കൗതുകകരമായ ഒരു വാർത്ത കണ്ടു. നമ്മുടെ മലേഷ്യയിൽ ജെൻസി അല്ലെങ്കിൽ ഒരു യൂത്ത് റിട്ടയർമെന്റ് ഹോം ആരംഭിച്ചു എന്ന്. അപ്പൊ യൂത്ത് റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ഒരു ഫുൾ ടൈം റിട്ടയർഡ് ആയിട്ടിരിക്കാനാണെന്ന്. ഇവരെ ഈ ജോലിയിലൊക്കെ വലിയ സമ്മർദ്ദമാണല്ലോ ഇപ്പം. അപ്പൊ അതിനിടയിൽ ഒരു ഷോർട്ട് ബ്രേക്കിന് വേണ്ടിയിട്ട് ഒരു വലിയ റിസോർട്ട് പോലെ ഒരു പ്രീമിയം പ്ലേസിൽ അവിടെ ചെല്ലുന്നു. അവർക്ക് ടോട്ടൽ വെൽനെസ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ മട്ടിൽ ഒരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ട്, അതിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതാണ് സാൻഡൽവുഡ് ഫാം ഫോറസ്റ്റ് എന്ന പ്രോജക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ അത് നമുക്ക് നമ്മുടെ ഇവിടെയും ഒരുപാട് ജെൻസി ഉണ്ട്, ഓൾഡ് ജനറേഷൻ ഉണ്ട്, ഇവർക്കൊക്കെ ഒരു ബ്രേക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ബ്രേക്ക് ആവശ്യമായ ആൾക്കാർക്ക് അങ്ങനെ ഒരു വെൽനസ് പ്രോജക്റ്റ് ആയിട്ടാണോ അത് കാണുന്നത്?
Yes, സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ resort project.
ആദ്യത്തേത്. Okay
Sandalwood farm forest എന്ന് പറയുന്ന ഒരു പുതിയ പ്രോജക്റ്റും കൂടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഉമ്മ തന്നെയാണ് അതിന്റെ തറക്കല്ലിടൽ നടത്തി അതിന്റെ ചടങ്ങ് നിർവഹിച്ചത്, രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ സാൻഡൽവുഡ് കേവ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് ഒരു നൂറ്റി അമ്പതോളം കേവ് കേവുകളാണ്. സ്വിമ്മിംഗ് പൂളും വാട്ടർഫോൾസും ഒക്കെ ഈ റൂമിന്റെ അകത്ത് തന്നെയുള്ള ഒരു ഇതാണ്. അതുകൂടാതെ ഒരു മൂവായിരം ചന്ദനമരങ്ങൾ, ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും അത് മൂവായിരം ചന്ദനമരങ്ങളെ കാടായിട്ട് മാറും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓക്സിജനും, അത് മാത്രമല്ല ഈ കേവിന്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് മഡ് പാക്ക് ചെയ്തിട്ട് അതിൽ ഗ്രാസ് ഇട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു കൂളിംഗ് എഫക്ട് നമുക്ക് ഇതിൻ്റെ അകത്തുണ്ടാവും. ഇത് മാത്രമല്ല ഇതിനുള്ള ഇതിൻ്റെ അകത്തുള്ളൊരു ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ്റമ്പത് കേവ്സ് ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റമ്പത് പേരെ വരെ ഒരു ദിവസം ഈ ഒരു പ്രോപ്പർട്ടിക്ക് അകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫോർ സ്റ്റാർ കാറ്റഗറിയിൽ ഇത് വരുന്നത്. ഇതിൽ വരുന്ന ഗസ്റ്റുകൾക്കുള്ള common amenities, multi cuisine restaurant, ഓഡിറ്റോറിയങ്ങൾ, അതുപോലെ കൺവെൻഷൻ സെന്റർ, കുട്ടികൾക്ക് ഫണ്ണിന് വേണ്ടിയിട്ട് മിനി സൂ, പിന്നെ meditation and yoga area, ayurvedic therapy, അതുപോലുള്ള സ്പാ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ, പിന്നെ ബോട്ടിംഗ്, ഫിഷിംഗ്, ഹോഴ്സ് റൈഡിങ്, ലൈവായിട്ട് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു നാൽപ്പത് കോടി രൂപയോളം സ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കോമൺ അമ്യൂണിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്.
okay
അപ്പൊ ഇതെല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്ന ഗസ്റ്റുകൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവരൊന്നും ഒരു ഇൻവെസ്റ്റ് ചെയ്യണ്ട. ഇവർ ഈ ഒരു കോട്ടേജ് മാത്രം അഞ്ച് സെന്റ് സ്ഥലവും ഈ പതിനാറ് ചന്ദനമരവും ഈ അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിലുള്ള സ്വിമ്മിംഗ് പൂളുള്ള കോട്ടേജ് മാത്രം ബുക്ക് ചെയ്ത് പർച്ചേസ് ചെയ്താൽ മതി. ബാക്കി ഇതെല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇതോടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡാണ് ഡെസ്റ്റിനേഷൻ വെഡിങ്. അപ്പൊ ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകളും കൂടെ കണ്ടക്ട് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് ഇതിനുണ്ട്. ഇന്റർനാഷണൽ കോൺഫറൻസുകൾ, I M A പോലുള്ള സംഘടനകളുടെ ഇന്റർനാഷണൽ കോൺഫറൻസുകൾ നമുക്കിവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ കോർപ്പറേറ്റ് കമ്പനികൾ ട്രെയിനിങ് പ്രോഗ്രാമുകൾ റെഗുലർ ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് ഫ്രീ ആക്കാനും ഇവർക്ക് റിലാക്സ് ചെയ്യാനൊക്കെ ഉള്ള സംവിധാനങ്ങളും. ഇത് മാത്രമല്ല, ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഞങ്ങളൊരു ഒരു കടമയായിട്ട് ധർമ്മമായിട്ട് ഞങ്ങൾ കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറയുന്ന restaurant, catering and event management ആണ്. അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ പ്രകൃതി ദേവോ ഭവയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് പ്രകൃതിക്ക് അനുയോജ്യമായ ഇക്കോ ഫ്രണ്ട്ലി പ്രോജക്റ്റുകളും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാനായി ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നത് ഞങ്ങളൊരു പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് ഈ സാൻഡൽവുഡ് ഫാം ഫോറസ്റ്റ് എന്നുള്ള പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് ഫാമും ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററും അതിന്റെ കൂടെ തന്നെ ഒരു കുറച്ച് ഫാം ടൂറിസവും കൂടെ ആഡ് ചെയ്തുകൊണ്ടുള്ള പ്രൊജക്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, ഇനി അങ്ങയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു പ്രോജക്റ്റ് എന്നത്തേക്ക് കംപ്ലീറ്റ് ചെയ്യും? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ പന്ത്രണ്ട് ഏക്കറിൽ നമ്മൾ ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളും, പന്ത്രണ്ട് ഏക്കറിലെ ഇത്രയും കൃഷി, അതേപോലെ തന്നെ ഈ പറയുന്ന എല്ലാ കൺവെൻഷൻ സെന്റർ തുടങ്ങിയ എല്ലാ സാധനങ്ങളും അവിടെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടോ? മൂന്നാമത്തേത്, നമുക്കൊക്കെ അറിയാം നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ പൈസയുമാണ്. അപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് ഒരു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഒരു സാധാരണക്കാരന് എത്രത്തോളം പ്രയാസമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ വിശ്വസിച്ച് ആ പണം ഏൽപ്പിക്കുമ്പോൾ എത്രത്തോളം വിശ്വാസ്യത അതിലുണ്ട് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഉറപ്പുവരുത്തും.
തീർച്ചയായിട്ടും, കാരണം അത്രയും അവർ ചോര നീരാക്കി ഉണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ ഒന്ന് ഞങ്ങൾ ചെയ്യേണ്ട ആദ്യം ഇവരെ പൈസ സേഫ് ആക്കാന്നുള്ളത്. അതിനെന്ത് ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. രണ്ടാമതായിട്ട് അവർക്ക് അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാന്നുള്ളത്, അതും അവർക്ക് കാലങ്ങളോളം കിട്ടാവുന്ന രീതിയിൽ. അപ്പോൾ ഇത് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വർഷത്തോടു കൂടി ജനുവരി ആരംഭത്തോടു കൂടി തന്നെ ഏകദേശം അവർക്ക് എല്ലാവർക്കും റിട്ടേൺ കൊടുത്തു തുടങ്ങാൻ പറ്റും. അപ്പം അതുവരെ അവരെ പൈസ സേഫാണ്. പിന്നെ അതോടൊപ്പം തന്നെ അവരെ പ്രോഫിറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
അപ്പൊ ഈ നിലവിലെ കോട്ടേജിന് എത്രയാണ് റെന്റ് എന്ന് കൂടെ എനിക്ക് തോന്നുന്നു ആൾക്കാർ, കാരണം അവരുടെ വരുമാനം കിട്ടുന്നത് ആ റെന്റിൽ നിന്ന് കൂടെയാണല്ലോ.
അതെ അതെ അതെ
ആ അപ്പൊ
ഒരു ഇരുപതിനായിരം രൂപ മുതൽ മേലോട്ട് ഒരു അമ്പതിനായിരം രൂപ വരെയാണ് നമ്മൾ താരിഫ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ചും പിന്നെ സീസൺ ഓഫ് സീസൺ അനുസരിച്ച് റേറ്റിൽ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ നാല് മാസം പൊതുവെ വയനാട്ടിൽ ഓഫ് സീസണാണ്. അപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ ഒരു ഇരുപതിനായിരം റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സീസൺ ആയി കഴിഞ്ഞാൽ വയനാട്ടിൽ ഒരു സിംഗിൾ റൂം പോലും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിന് പ്രത്യേകതയുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രണ്ട് റോഡ് പോകുന്നുണ്ട്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട്, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കർണാടക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂർ കൊണ്ട് ഒന്നര കോടിയിലധികം ആളുകൾ തിങ്ങി പാർക്കുന്ന ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് ഓടിയെത്താൻ പറ്റുന്ന ഒരു സ്ഥലം. മിക്കവാറും നമ്മളിപ്പോ കാണാറുണ്ട്, ഊട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കാരണം എന്താ, അവിടെ ഫില്ലാവുകയാണ്, അവിടെ അത്ര ആളുകൾ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഏറ്റവും കൂടുതൽ സാധ്യതകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് വയനാട്. പിന്നെ വയനാടിന്റെ പ്രകൃതി ഭംഗിയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ആരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇത് വലിയൊരു സാധ്യതയാണ് നമുക്ക് വയനാട്ടിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്റ്റിന് നമുക്ക് ഒരു ഓഫ് സീസണിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് ഗസ്റ്റ് ഒക്കെ കുറവായിരിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങും ഇതെല്ലാം ഉള്ളത് കൊണ്ടും ഓഫ് സീസൺ നാല് മാസം കഴിഞ്ഞാലും ബാക്കി എട്ട് മാസം നല്ല സീസൺ ടൈമാണ്. ആ സമയത്ത് നമുക്ക് മുപ്പതിനായിരം നാല്പതിനായിരം അമ്പതിനായിരം ഒക്കെ റെന്റ് കിട്ടാവുന്ന രീതിയിൽ, കാരണം ഇതൊരു പ്രീമിയം പ്രോപ്പർട്ടിയാണ്, ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇത് റൂമിന്റെ അകത്ത് തന്നെ സ്വിമ്മിംഗ് പൂൾ വാട്ടർഫോൾസും സെറ്റ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി വളരെ റെയറാണ്. അങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നാല്പതിനായിരം അമ്പതിനായിരം, ഇപ്പോൾ നമുക്ക് ഹയാത്തിലൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള രണ്ട് രണ്ട് ലക്ഷം രൂപ വരെയൊക്കെയാണ് ഡെയിലി റെന്റ് ചാർജ് ചെയ്യുന്നുള്ളത്. അപ്പൊ ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോജക്റ്റിൽ ഇങ്ങനെ വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഈ പറയുന്ന എല്ലാ പ്രത്യേകതകളുള്ള വയനാട്ടിൽ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ തന്നെയാണ് ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കും.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റും കൾട്ടിവേഷനും ടൂറിസം, ഇത് മൂന്നും കൂടെ ഒരുമിപ്പിച്ചപ്പോഴാണ് ഇതൊരു വലിയൊരു ഇന്നോവേഷൻ ആയിട്ട് മാറിയത്.
ഓക്കെ,
പിന്നെ അതുപോലെ ലാസ്റ്റ് പറഞ്ഞ പോയിന്റിനോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് പറഞ്ഞില്ലേ, ഇൻവെസ്റ്റിഗേറ്റ് ബിഫോർ ഇൻവെസ്റ്റ്.
യെസ്,
നിങ്ങൾ നല്ല രീതിയിൽ അന്വേഷിച്ച് ഇതിന്റെ ജെന്യൂനിറ്റി ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. എന്തായാലും ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ സേഫാണ്, അത് നിങ്ങളും കൂടെ ഒന്ന് ഉറപ്പുവരുത്താൻ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ മെയിനായിട്ട് നമ്മൾ സ്കൂളിലും അല്ലെങ്കിൽ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മുടെ മാതാപിതാക്കളും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും, സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
കാപത്ത്
പക്ഷെ ഇത് പഠിപ്പിച്ച ടീച്ചർമാര് നമ്മളെ ഒരു കണക്കിന് പറ്റിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ടീച്ചർ ഏതാണ് ഈ തൈ എന്ന് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ആ തൈയാണ് ഈ പറഞ്ഞ സാൻഡൽവുഡ്.
ഓക്കെ. അപ്പൊ എന്തായാലും കാലം മാറുന്നതനുസരിച്ച് സാമ്പത്തിക ശാസ്ത്രവും മാറുകയാണ്. നമുക്കറിയാം, ഏതോ ഒരു കാലത്ത് ആ, ആടും കന്നുകാലികളും ഒക്കെ ആയിരുന്നു ആസ്തി. അതിനുശേഷം പിന്നെ ലാൻഡായി, പിന്നെ സ്വർണമായി, അതിനുശേഷം ഇപ്പൊ സ്റ്റോക്ക് മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ട്, പല ക്രിപ്റ്റോ കറൻസിയുടെ ഒക്കെ കാലത്താണ്. അപ്പൊ ആ മട്ടിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പുതിയ നിക്ഷേപ പദ്ധതി അല്ലെങ്കിൽ ഒരു നൂതന ആശയവുമായി നിങ്ങൾ വരുന്നതിൽ സന്തോഷമുണ്ട്. അപ്പൊ അത് ശരിയായി, വളരെ സുതാര്യമായി, സത്യസന്ധമായി ജനങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാനായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും. പുതിയ പുതിയ ആശയങ്ങളുമായി വരിക. എന്നാലും പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിക്ഷേപ പദ്ധതിയിൽ ചേരും മുമ്പ് കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിയുക. അതിലെ സുതാര്യതയും സത്യസന്ധതയും വിശ്വാസ്യതയും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് സ്വന്തം നിലയ്ക്ക് അന്വേഷിച്ചതിന് ശേഷം അതിന്റെ ഭാഗമാകുക. എന്തായാലും thank you so much ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്.